ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 56. കടലിലെഴും തിര പോലെ കായമോരോന്ന് ഉടനുടനേറി ഉയർന്നമർന്നിടുന്നു. മുടിവിതിനെങ്ങിതു ഹന്ത മൂലസംവിത്കടലിൽ അജസ്രവമുള്ള കർമ്മമത്രേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 56-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. തിരകൾ കടലിൽ നിന്ന് പൊന്തി വരികയും അതിൽ തന്നെ അമരുകയും ചെയ്യുന്നത് പോലെ ശരീരം ഓരോന്നായി വീണ്ടും വീണ്ടും നിരന്തരമായി ഉയർന്നു വരികയും തിരികെ അമർന്നു പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനൊരവസാനം എവിടെയാണ്? ഇതൊരത്ഭുതം തന്നെ. സകലതിനും ആദി കാരണമായിരിക്കുന്ന അറിവാകുന്ന കടലിൽ ഇടവിടാതെ നടന്നുകൊണ്ടിരിക്കുന്ന കർമ്മമാണ് ഇത്തരത്തിൽ വ്യക്തികളുടെ ജനനം, ജീവിതം, മരണം എന്ന രൂപത്തിൽ കാണപ്പെടുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.